നമസ്കാരം. നമ്മൾ ഇന്ന് മലയാളം ഭാഷയെക്കുറിച്ചാണ് ഒന്ന് ആഴത്തിൽ നോക്കാൻ പോവാണ്.
അതെ.
നമ്മുടെ കയ്യിലുള്ളത് വിക്കിപീഡിയയിൽ നിന്നുള്ള വിവരങ്ങളാണ്.
ഉം.
ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഷയുടെ വേരുകൾ, അതിന്റെ വളർച്ച, തനിമ, ഇതൊക്കെ എങ്ങനെ ലളിതമായി മനസ്സിലാക്കാം എന്നതാണ്.
തീർച്ചയായും. മലയാളം ഇന്ത്യയിലെ ഒരു ശ്രേഷ്ഠ ഭാഷയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ ഒരു പദവി കിട്ടുന്നത്.
ഓ അതെ.
കേരളം, ലക്ഷദ്വീപ്, പിന്നെ പുതുച്ചേരിയുടെ ഭാഗമായ മാഹി, ഇവിടങ്ങളിലെല്ലാം ഔദ്യോഗിക ഭാഷയാണ്.
ഉം.
ലോകമെമ്പാടുമായിട്ട് ഏകദേശം ഒരു നാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി ആളുകൾ സംസാരിക്കുന്നുണ്ട്. ഇത് ദ്രാവിഡ ഭാഷാ കുടുംബത്തിലെ ഒരു പ്രധാന അംഗം തന്നെയാണ്.
സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് മലയാളം ഒന്നുകിൽ തമിഴിൽ നിന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ സംസ്കൃതത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടായതാണെന്നാണ്.
ഉം.
അപ്പോ അതാണോ ശരി?
അതൊരു എന്താ പറയാ, കുറച്ചു പഴയ ഒരു ധാരണയാണ്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഗവേഷണങ്ങളൊക്കെ പറയുന്നത് മലയാളം മൂലദ്രാവിഡ ഭാഷയില്ലേ, അതിൽ നിന്ന് തമിഴിനോടൊപ്പം ഒരു ഒരു സമാന്തര ശാഖയായിട്ട് വളർന്നു വന്ന ഒന്നാണ്.
ഉം.
അല്ലാതെ തമിഴിൽ നിന്ന് നേരിട്ടുണ്ടായതല്ല.
ഓഹോ, അപ്പോ തമിഴിന്റെ മകളല്ല, ഒരു സഹോദരി സ്ഥാനമാണെന്ന് പറയാം.
അതെ അതെ, അങ്ങനെ പറയാം.
എന്തായിരിക്കും ഇങ്ങനെ വേറിട്ടു പോകാൻ കാരണം തമിഴും മലയാളവും?
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഭൂമിശാസ്ത്രപരമായ ഒരു ഒരു തരം ഒറ്റപ്പെടൽ. പശ്ചിമഘട്ടം ഒരു വലിയ അതിർത്തി പോലെ ആയിരുന്നല്ലോ.
ശരിയാണ്.
പിന്നെ കാലക്രമേണ ഇവിടെ വന്ന നമ്പൂതിരിമാരുടെ ഒരു സംസ്കൃത സ്വാധീനം അത് ശക്തമായിരുന്നു.
ഉം.
അതോടൊപ്പം മരുമക്കത്തായം പോലുള്ള ചില തനതായ സാമൂഹിക ആചാരങ്ങൾ, ഇതൊക്കെ തമിഴിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വ്യക്തിത്വം മലയാളത്തിന് കൊടുക്കാൻ സഹായിച്ചു.
ഈ പറയുന്ന പഴക്കമുണ്ടല്ലോ, മൂലദ്രാവിഡത്തിൽ നിന്നാണ് എന്നൊക്കെ പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ?
തീർച്ചയായുമുണ്ട്. വളരെ രസകരമായൊരു തെളിവ് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ പുളിമാങ്കൊമ്പിൽ നിന്ന് കിട്ടിയ ഒരു വീരക്കല്ല് ലിഖിതമാണ്.
പുളിമാങ്കൊമ്പ്.
അതെ, അത് ബി സി രണ്ടാം നൂറ്റാണ്ടിലേതാണ് എന്നാണ് കണക്കാക്കുന്നത്.
ബി സി രണ്ടാം നൂറ്റാണ്ടോ? അപ്പോ അതിലെന്താണ് മലയാളവുമായി ഇത്ര ബന്ധം?
അതിലൊരു വാക്യമുണ്ട്, കുടല്ലൂർ ആ കോൽപ്പെടുത്തീയൻ അന്ധവൻ കൽ എന്ന്. ഇതിലെ പെടു എന്ന വാക്കുണ്ടല്ലോ.
പെടു.
ആ പെടു എന്ന ധാതു മരണപ്പെട്ടു എന്ന അർത്ഥത്തില്. ഇതിലൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ പെടുധാതു ഏകദേശം രണ്ടായിരം ഒരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടും ഇന്ന് മലയാളത്തിൽ മാത്രമേ അതേ പഴയ രൂപത്തിൽ ഉപയോഗത്തിലുള്ളൂ.
ഉം. കൊള്ളാം.
മറ്റെല്ലാ പ്രധാന ദ്രാവിഡ ഭാഷകളിലും അതിന് മാറ്റം വന്നുപോയി. ഇതൊരു ഒരു ഭാഷാപരമായ ഫോസിൽ പോലെയാണെന്ന് പറയാം.
കൊള്ളാം. അപ്പോ രണ്ടായിരം കൊല്ലം മുമ്പുള്ളൊരു വാക്ക് നമ്മൾ ഇപ്പോഴും അതേപടി ഉപയോഗിക്കുന്നു. വേറെയും കാണുമല്ലോ ഇതുപോലെ.
ഉണ്ട് ഉണ്ട്. വയനാട്ടിലെ എടക്കൽ ഗുഹാലിഖിതങ്ങൾ, അത് ക്രിസ്തുവർഷം ഒരു നാല് അഞ്ച് നൂറ്റാണ്ടുകളിലുള്ളതാണ്.
എടക്കൽ ഗുഹ.
അതിലെ ഈ പഴമ എന്നൊരു പ്രയോഗം കാണാം. നമ്മൾ ദൂരെയുള്ളതിനെ ആ എന്നും അടുത്തുള്ളതിനെ ഈ എന്നും ചൂണ്ടുമല്ലോ.
അതെ.
ഈ ഈ എന്ന ചുട്ടെഴുത്ത്, ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ, അത് തമിഴിൽ ആ രൂപത്തിലില്ല.
ഇല്ല.
അതുപോലെ പഴമ എന്ന വാക്ക് തമിഴിൽ അത് പഴമൈ എന്നാണ്, ഐക്കാരം വരും.
ശരിയാണ്.
അപ്പോ പഴയ തമിഴിലെ ഐക്കാരത്തിന് പകരം മലയാളത്തിൽ ആകാരം ഉപയോഗിക്കുന്ന രീതി അന്നു തൊട്ടേ തുടങ്ങിയിരുന്നു എന്ന് ഈ ലിഖിതം ഒരു സൂചന തരുന്നുണ്ട്.
അപ്പോ ഇതൊക്കെ തമിഴിൽ നിന്ന് മലയാളം പതുക്കെ ഇങ്ങനെ മാറി വരുന്നതിന്റെ സൂചനകളാണല്ലേ?
അതെ അതെ.
അപ്പോ ആദ്യത്തെ പൂർണ്ണമായി മലയാളത്തിലുള്ള ലിഖിതമേതാണ്?
പൂർണ്ണമായ മലയാളത്തിലുള്ള ഏറ്റവും പഴയ ലിഖിതം എന്ന് പൊതുവെ നമ്മൾ കണക്കാക്കുന്നത് ക്രിസ്തുവ എണ്ണൂറ്റി മുപ്പതിലെ വാഴപ്പള്ളി ശാസനമാണ്.
വാഴപ്പള്ളി ശാസനം.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. സംഘകാല കൃതികളില്ലേ, അതിൽ പലതും കേരളീയ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടതാണ്.
ഉം.
അതിലെ ഭാഷ ശരിക്കും പറഞ്ഞാൽ തമിഴോ മലയാളമോ അല്ലാത്ത ആ മൂലദ്രാവിഡത്തോട് കുറച്ചുകൂടി അടുത്തു നിൽക്കുന്ന ഒന്നാണ്.
ഓഹോ.
പഴയ തമിഴ് വ്യാകരണ ഗ്രന്ഥമായ തൊൽക്കാപ്യമുണ്ടല്ലോ, അതിലെ പല നിയമങ്ങളും ഇന്നത്തെ തമിഴിനേക്കാൾ നമ്മുടെ മലയാളത്തിന് ചേർന്നതാണ് എന്നും ചില പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതെ. കൊള്ളാം. അപ്പോ ഈ ഭാഷാപരമായ തനിമ എന്ന് പറയുന്നത് വാക്കുകളിലും ഉച്ചാരണത്തിലും വ്യാകരണത്തിലുമെല്ലാം ഉണ്ടാകുമല്ലോ.
ഉണ്ടാവും, ഉറപ്പായും. പഴയ ദ്രാവിഡത്തിലെ പല ഘടകങ്ങളും മലയാളം നന്നായിട്ട് കാത്തുസൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ, ഈ എന്ന ചുട്ടെഴുത്തുകൾ, പിന്നെ തായ്മാർ എന്ന് പറഞ്ഞ പോലെ മിടുക്കന്മാർ, കുട്ടികൾ, അങ്ങനെ ബഹുവചനമുണ്ടാക്കുന്ന ഒരു രീതി.
ഉം. ശരി.
ആശാൻ, അങ്ങാടി, പീടിക തുടങ്ങിയ വാക്കുകളൊക്കെ വളരെ പഴയ ദ്രാവിഡ വാക്കുകളാണ്. അതുപോലെ ഇരുട്ടത്ത്, വെയിലത്ത് എന്നതിലെ ആ അത്ത് എന്ന പ്രത്യയം.
ആ, അതെ അതെ.
പിന്നെ എനിക്ക് തരൂ, അവനു കൊടുക്കൂ എന്ന് പറയുമ്പോഴാ തരിക, കൊടുക്കുക എന്ന ക്രിയകൾ തമ്മിലുള്ള വ്യത്യാസമില്ലേ, കൊടുക്കൽ വാങ്ങൽ, അതും ആദ്യ ദ്രാവിഡത്തിൽ നിന്നുള്ളതാണ്.
ഈ ഉച്ചാരണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഴാക്കാരം, അത് മലയാളത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലോ, പലർക്കും ബുദ്ധിമുട്ടുള്ളൊന്നുമാണ്.
അതെ, ഴ ഒരു ഉദാഹരണം മാത്രം. ശരിക്കും പറഞ്ഞാൽ ദ്രാവിഡ വർണ്ണങ്ങളുടെ ഒരു ഉച്ചാരണശുദ്ധി മലയാളം നന്നായിട്ട് കാത്തുസൂക്ഷിക്കുന്നുണ്ട്.
ഉം.
ചാ വർഗത്തിന്റെ തരിമ, ച, ഛ, ജ, ഝ, ഞ. അതുപോലെ ആറുതരം അനുനാസികങ്ങളുണ്ട് മലയാളത്തിൽ: ങ, ഞ, അണ, ന, ന, മ.
ങ, ഞ, ണ, ന, ന, മ. അതെ.
അവ തമ്മിലുള്ള ഉച്ചാരണ വ്യത്യാസം, പ്രത്യേകിച്ച് നാക്ക് പല്ലിൽ മുട്ടുന്ന ന, ഡെന്റൽ നേസൽ, പിന്നെ മോണയിൽ മുട്ടുന്ന ണ, ആൽവിയോളർ നേസൽ, പന്നി എന്നതിലെ ന, ഇത് തമ്മിലുള്ള വേർതിരിവ്.
ശരിയാണ്, ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതുപോലെ രാ, റ, പിന്നെ ലാ, ലാ, ഴ, ഇവയുടെയൊക്കെ താരതമ്യേന വ്യക്തമായ ഉച്ചാരണം മലയാളത്തിലുണ്ട്. മറ്റു പല ദ്രാവിഡ ഭാഷകളിലും ഈ സൂക്ഷ്മമായ വ്യത്യാസങ്ങളൊക്കെ കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾ സംസാരിക്കുന്ന ഭാഷയുടെ കാര്യം. എന്നാൽ ഇനി എഴുതിയിലേക്ക് വന്നാൽ, ഇന്ന് നമ്മൾ കാണുന്ന ഈ മലയാള ലിപി ഇതെങ്ങനെയാണുണ്ടായത്?
അതിനൊരു ഒരു പരിണാമത്തിന്റെ കഥയുണ്ട്.
പണ്ട് മലയാളം വാക്കുകൾ, അതായത് ദ്രാവിഡ വാക്കുകൾ എഴുതാൻ ഉപയോഗിച്ചിരുന്നത് പ്രധാനമായും വട്ടെഴുത്തായിരുന്നു. ബ്രാഹ്മി ലിപിയിൽ നിന്നും വന്നതാണ്.
വട്ടെഴുത്ത്.
പിന്നീട് സംസ്കൃതത്തിന്റെ സ്വാധീനം ഇവിടെ കൂടിയപ്പോൾ സംസ്കൃത വാക്കുകൾ എഴുതാൻ തമിഴ്നാട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഗ്രന്ഥലിപി ഇവിടെയും ഉപയോഗിക്കാൻ തുടങ്ങി.
ഓഹോ.
കാലക്രമേണ ഈ വട്ടെഴുത്തും ഗ്രന്ഥലിപിയും തമ്മിൽ ഇടകലർത്തിയും ഗ്രന്ഥലിപിക്ക് തന്നെ കുറേ മാറ്റങ്ങൾ വരുത്തിയുമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മലയാളി ലിപി രൂപപ്പെട്ടത്.
അപ്പൊ രണ്ടിന്റെയും ഒരു മിശ്രിത രൂപം.
ഒരു തരത്തിലങ്ങനെ പറയാം. ഗ്രന്ഥലിപിയുടെ ഒരു പരിഷ്കരിച്ച രൂപമാണ് കൂടുതലായും ഇന്നുള്ളത്. പിന്നെ കോലെഴുത്ത്, മലയാളിയന്മ എന്നൊക്കെ പേരുള്ള പഴയ ലിപിരൂപങ്ങളുമുണ്ടായിരുന്നു.
സാഹിത്യത്തിന്റെ കാര്യം ചുരുക്കി പറഞ്ഞാൽ ആദ്യകാലത്തെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്?
തുടക്കത്തിൽ നോക്കിയാൽ തമിഴ് സ്വാധീനം കുറച്ചുകൂടി കാണിക്കുന്ന രാമചരിതമുണ്ട്.
ഹും.
പിന്നെ നല്ല തെളിമലയാളത്തിലെഴുതിയ കണ്ണശരാമായണം, സംസ്കൃതവും മലയാളവും കലർന്ന മണിപ്രവാള ശൈലിയിലുള്ള വൈശികതന്ത്രം പോലുള്ളവ, നാടോടി ശൈലിയോടടുത്ത് നിൽക്കുന്ന ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, ഇതൊക്കെ പ്രധാനമാണ്.
കൃഷ്ണഗാഥ.
പിന്നീട് പാശ്ചാത്യ സ്വാധീനം വന്നപ്പോൾ ഗദ്യസാഹിത്യത്തിന് പ്രാധാന്യം കൂടി. വിവർത്തനങ്ങൾ വന്നു. കേരളവർമ്മ വലിയ കൊയ്ത്തമ്പുരാന്റെ ഭാഷാശാകുന്തളമൊക്കെ അതിന് നല്ല ഉദാഹരണമാണ്.
ശരിയാണ്. പിന്നെ മലയാളത്തിന് സ്വന്തമായി അക്കങ്ങളുണ്ടായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. പൂജ്യം, ഒന്ന്, രണ്ട്, അങ്ങനെ ഒമ്പത് വരെ.
അതെ, പൂജ്യം മുതൽ ഒൻപത് വരെ തനതക്കങ്ങളുണ്ടായിരുന്നു. പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതലും ഇൻഡോ അറബിക് അക്കങ്ങളാണല്ലോ ഉപയോഗിക്കുന്നത്.
ആണ്. അതുപോലെ ഇംഗ്ലീഷിൽ മലയാളം എന്ന വാക്ക് തിരിച്ചും മറിച്ചുമിട്ടാൽ ഒരുപോലെ വായിക്കാം. ഒരു പാലിൻഡ്രോം. അതുമൊരു കൗതുകം.
അതെ, അതൊരു കൗതുകം തന്നെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മലയാളം എന്നത് മൂലദ്രാവിഡത്തിൽ നിന്നുത്ഭവിച്ചു, തമിഴിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തമായൊരു വ്യക്തിത്വം നേടി.
ഉം.
ഏകദേശം ഒരു രണ്ടായിരം വർഷത്തെയെങ്കിലും പഴക്കം കണക്കാക്കാവുന്ന ഒരു ശ്രേഷ്ഠ ഭാഷയാണ്.
തീർച്ചയായും.
പുരാതന ലിഖിതങ്ങൾ, ഭാഷയിൽ ഇപ്പോഴും കാണുന്ന പഴയ ദ്രാവിഡ ഘടകങ്ങൾ, ആ തനിമയുള്ള ഉച്ചാരണം, പിന്നെ ബ്രാഹ്മിയിൽ തുടങ്ങി വട്ടെഴുത്തും ഗ്രന്ഥലിപിയുമൊക്കെ കടന്ന് ഇന്നത്തെ രൂപത്തിലെത്തിയ ലിപി, ഇതൊക്കെയാണ് മലയാളത്തിന്റെ പ്രധാന സവിശേഷതകൾ.
അപ്പോൾ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്താവിഷയം തരാം. തമിഴ്, സംസ്കൃതം പോലുള്ള ഭാഷകളിൽ നിന്ന് ചരിത്രപരമായി നമ്മൾ ഒരുപാട് കടം കൊണ്ടിട്ടുണ്ട്, അല്ലേ? വാക്കുകളും വ്യാകരണ രീതികളുമൊക്കെ.
ഉണ്ട്, ധാരാളം.
ഈ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പോഴും പല രൂപത്തിൽ തുടരുന്നുമുണ്ട്. ഇത് നിങ്ങൾ ഇന്ന് സംസാരിക്കുന്ന, നിങ്ങൾ ഉപയോഗിക്കുന്ന മലയാളത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ഭാഷയെ എങ്ങനെയാണ് ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ.